നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ ഒന്ന് തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ദുബായ് സന്ദർശിച്ച ഒരു ഫ്രാൻസ് സ്വദേശി. ദുബായ് പോലീസാണ് ഈ സഞ്ചാരിക്ക് അത്ഭുതം സമ്മാനിച്ചിരിക്കുന്നത്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് വിചാരിച്ച മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഫ്രാൻസിലെ ഒരു വിനോദസഞ്ചാരി. ദുബായ് കാണാനെത്തിയ ഫ്രാൻസ് സ്വദേശിയുടെ നഷ്ടമായ മൊബൈൽ ഫോൺ തിരികെ പാഴ്സലായി ഫ്രാൻസിലെത്തിച്ച് ദുബായ് പോലീസ്. ദുബായിൽ യാത്ര ചെയ്ത കാറിൽ ഫോൺ മറന്നുവെച്ച കാര്യം ചൂണ്ടിക്കാണിച്ച് ഇയാൾ ദുബായ് പോലീസിന് ഒരു ഇമെയിൽ അയച്ചിരുന്നു. അതാണ് ഫോൺ തിരികെ ലഭിക്കാൻ കാരണമായത്. ഫോൺ ലഭിച്ചാൽ തിരികെ എത്തിക്കണമെന്ന അഭ്യർത്ഥനയോടായിരുന്നു ഈ ഇമെയിൽ അയച്ചത്. ഫ്രാൻസിലേക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലുള്ള യാത്രക്കിടെയാണ് വിനോദസഞ്ചാരിക്ക് തന്റെ സ്മാർട്ട് ഫോൺ നഷ്ടമായതെന്ന് ബർ ദുബായ് സ്റ്റേഷൻ ചീഫും പോലീസ് സ്റ്റേഷനുകളുടെ തലവനുമായ ബ്രിഗേഡിയർ അബ്ദുള്ള ഖദീം ബിൻ സുരൂർ പറഞ്ഞു. ഇയാൾ യാത്ര ചെയ്തിരുന്ന ടാക്സി കാറിൽ ഫോൺ മറന്നുവയ്ക്കുകയായിരുന്നു. യാത്ര ചെയ്ത വാഹനത്തിന്റെ വിവരങ്ങളും രേഖകളും ഇദ്ദേഹം പോലീസിന് കൈമാറിയിരുന്നുവെന്നും ബ്രിഗേഡിയർ അബ്ദുള്ള പറഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ഇതുടൻ തന്നെ ഉടമയ്ക്ക് ഫ്രാൻസിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. സഞ്ചാരികളുടെ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ അവ കണ്ടെത്തി അവരുടെ വിലാസത്തിലേക്ക് എത്തിക്കുമെന്ന് ദുബായ് പോലീസ് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും അപ്രതീക്ഷിതമായി എത്തിയ ഈ സമ്മാനം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഫ്രാൻസ് സ്വദേശിയായ സഞ്ചാരി. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.